ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് വേവിച്ച കടല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. പിന്നെ വരിക്ക ചക്കയും കൊണ്ടുവന്നിട്ടുണ്ട്, വേവിച്ച കടലയും കൊണ്ടുവന്നിട്ടുണ്ട്. വേവിച്ച കടല ഇത്ര മാത്രമല്ല കേട്ടോ, ഞാൻ കുറേ ആദ്യം കഴിച്ച് കഴിച്ച് കഴിച്ചിരുന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ ഇതാ ഈ ഒരു കവറിലാണ് ഞാൻ കൊണ്ടുവന്നത് സുഹൃത്തുക്കളെ, ഇതാ ഈ കവറിലാണ് വേവിച്ച് കൊണ്ടുവന്നത്. അപ്പം കുറച്ചേ കൊണ്ടുവന്നുള്ളൂ. കിച്ചു വരുമ്പോൾ, കിച്ചു സ്കൂളിൽ നിന്ന് വരുമ്പോൾ കിച്ചുവിന് കൊടുക്കണം, അല്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ട് അതിൻ്റെ തോട് കിടക്കണമെങ്കിൽ കിച്ചു എന്നെ കൊല്ലും. അതുകൊണ്ട് പിന്നെ അവക്കും കൂടെ വെച്ചേക്കണം. കുറച്ച് ഞാൻ കഴിച്ച് തീർത്ത് കേട്ടോ, കുറച്ച് കുറച്ച് ഞാൻ കഴിച്ച്, നല്ല ടേസ്റ്റുണ്ട്. അമ്മയാണെങ്കിൽ അടുപ്പിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് നേരം വെച്ച് വേവിച്ചെടുക്കും. പിന്നെ നമുക്ക് ഗ്യാസിലൊക്കെ ആണെങ്കിൽ ഒരുപാട്, എനിക്ക് ഗ്യാസേ ഉള്ളൂ, അടുപ്പില്ല. അപ്പം ഒരുപാട് ഗ്യാസ് ചിലവാകും കേട്ടോ. മറ്റേതാണെങ്കിൽ അമ്മയാവുമ്പോഴത്തേക്കും അടുപ്പിൽ മറ്റേ കഞ്ഞിയൊക്കെ വെച്ചതിന് ശേഷം നിറയെ ഇത് വിറവിൻ്റെ കനലൊക്കെ കിടക്കുമല്ലോ. അപ്പം അതിൽ അമ്മയാണെങ്കിൽ എടുത്ത് വെച്ചേക്കും. എന്നിട്ട് അമ്മ വേവിച്ചെടുക്കും. അത് എന്ത് തന്നെയായാലും അങ്ങനെ തന്നെ അമ്മ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ അടുപ്പിൽ വെച്ചേ വേവിക്കത്തുള്ളൂ. മറ്റേ പിന്നെ അമ്മ ചില മിക്കവാറും ഒക്കെ സാധനങ്ങളെന്ന് പറഞ്ഞാൽ അമ്മ അടുപ്പിൽ വെച്ചേ വേവിക്കത്തുള്ളൂ. അത് കഞ്ഞി വയ്ക്കണത് അടുപ്പിൽ വെച്ച് തന്നെ വയ്ക്കത്തുള്ളൂ. കറിയും കൂട്ടാനും ഒക്കെ ആണെങ്കിൽ ഗ്യാസിൽ വെച്ച് വയ്ക്കും. ഭയങ്കര പിശുക്കി. ഞാനാണെങ്കിൽ എല്ലാം അതിലെടുത്ത് വെച്ച് വയ്ക്കും. വേണമെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞാൻ ഗ്യാസിൽ തന്നെ വെച്ച് വെക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ മാക്സിമം വാങ്ങില്ല. വാങ്ങിച്ചാൽ അമ്മേരെ കൊണ്ട് കൊടുക്കും. അപ്പം അമ്മ വച്ച് തരും, അല്ലാതെ ഇവിടെ വയ്ക്കൂല. വരിക്ക ചക്ക കാണിച്ചു തരാമേ. ജോലിക്ക് നിൽക്കണേ കേട്ടാ. അപ്പം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയുടെ വീട്ടിൽ നിന്ന് കടലയും ചക്കയും, വരിക്ക ചക്ക, അത് ഒരു ചക്ക ഉണ്ടായിരുന്നു, അതിൽ പകുതി ഞാൻ എടുത്തോണ്ട് വന്ന്. എനിക്ക് ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഇത് കടയിലാണ് ഞാൻ നിൽക്കുന്ന, ഷോപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ വൈകുന്നേരം വീട്ടിൽ പോകുമ്പോഴത്തേക്ക് എടുത്തോണ്ട് പോവും. അപ്പം ഇന്ന് ചിലപ്പം ഇത് ഇവിടെ കടയിലെ അണ്ണൻ ഇത് വന്നിട്ട് അറക്കുകയാണെങ്കിൽ, ചക്ക ഇത് അറക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കും. അഥവാ കടയിൽ അണ്ണൻ വന്നില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മൾ അറുത്ത് കഴിക്കും. അത് ഇനി കിച്ചു വന്നതിന് ശേഷമേ അറിയാവുള്ളൂ. ചിലപ്പം നമ്മൾ കടയിൽ അണ്ണനെ ഇങ്ങോട്ട് വിളിക്കും, ചക്ക ഇരിക്കുന്നുണ്ട് വരുന്നോ എന്ന് ചോദിക്കും. വരുന്നെങ്കിൽ നമ്മളിവിടെ വെച്ച് അറുത്ത് കഴിക്കും, ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് അറുത്ത് കഴിക്കും. നമ്മൾ എല്ലാവർക്കും കൊടുത്ത് കഴിക്കും.
എനിക്ക് വരിക്ക ചക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആഹാ. മണം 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 മണം, അയ്യോ ഒരു രക്ഷയില്ല. ഞാൻ കടല എന്ത് ചെയ്തെന്നറിയാവോ? കടല കുറേ ഞാൻ കഴിച്ചു ഗൈസ്. കടല ദാ ഇനി ഇരിക്കണ ഇതുണ്ട്, വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിച്ച് ദാ ഇത്രയും ഇനി ഉള്ളു. ഇതിൽ കുറേയൊക്കെ തോടാണ്, കടലേറെ തോടാണ്. കടല കുറച്ചേ ഉള്ളൂ, ഞാൻ കഴിച്ച് കുറച്ചേ ഉള്ളൂ. ഇന്ന് അവള് വന്നിട്ട് എനിക്ക് തരും. ഇതിൽ കുറച്ചൊക്കെ തോടാണ്. ഇതുണ്ട്, അതുണ്ട് കണ്ടോ തോട്, തോട് ഇതിനകത്ത് കിടക്കണേ. ഞാൻ കഴിച്ചിട്ട് ഇതിനകത്ത് തന്നെ ഇട്ട് തോടാണ്, കുറച്ച് ഇരിപ്പുണ്ട്. ഇനി കഴിച്ചു കഴിഞ്ഞാൽ അവളെന്നെ കൊല്ലും. അതുകൊണ്ട് ഇന്ന് ഈ ചക്ക അറക്കണത് ഇന്ന് അവൾ വന്നിട്ടായിരിക്കും മിക്കവാറും അറക്കുന്നത്. എനിക്ക് കൊതിയായിട്ട് വയ്യ. ഞാനാണെങ്കിൽ രണ്ടു മൂന്നെണ്ണമൊക്കെ എടുത്തു. എല്ലാം മധുരമുണ്ട്. രണ്ടു മൂന്നെണ്ണമൊക്കെ എടുത്തു കഴിച്ചു കേട്ടോ. പിച്ചെടുത്തപ്പോഴത്തേക്ക് ഇത്രയേ വന്നുള്ളൂ. അതിൻ്റെ മറ്റേ ഇതൊക്കെ വെട്ടണം, അല്ല വെട്ടിയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാം മധുരം കാണിക്കാം, ഇത്രയേ ഉള്ളൂ. ബാക്കി കുറച്ചൊക്കെ എനിക്ക് വണ്ടിയിൽ വെച്ച് കൊണ്ടുവരാൻ പറ്റില്ല. അങ്ങനെ ഇനി ബാക്കി അങ്ങ് വീട്ടിൽ ഇരിപ്പുണ്ട്. നാളെ ബാക്കി ഇരിക്കണമെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് കഴിക്കൂടേ. ഇതാണ്ടാ ചക്ക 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 കണ്ടാ. ഇനി അറക്കുമ്പോഴത്തേക്ക് കാണിച്ചു തരാമേ. കടയിൽ അണ്ണനെ വിളിക്കും, അപ്പോഴണ്ണൻ വന്ന് ചിലപ്പോൾ അറക്കും. എനിക്ക് കറക്റ്റായിട്ട് അറക്കാനും അറിഞ്ഞുകൂടാ. ഇത് അമ്മയാണ് വെട്ടി തന്നത്. ഞാൻ വലിച്ച് പിച്ചെടുക്കുകയാണ് സുഹൃത്തുക്കളെ. അയ്യോ വരുന്നില്ല, വരുന്നില്ലടേ, വരുന്നില്ല. അയ്യോ അതുകൊണ്ട് വലിച്ചു പിച്ചപ്പോഴത്തേക്ക് കുരു കിട്ടി. എൻ്റെ ദൈവമേ. നല്ല മധുരം, ഒരു രക്ഷയില്ല. ഭയങ്കര മധുരം, ഭയങ്കര മധുരം. അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് വെട്ടിക്കൊണ്ട് വന്നത്. ഭയങ്കര നല്ല മധുരം. ഇനി അറക്കുമ്പോഴത്തേക്ക് കിച്ചുമൊക്കെ വന്നിട്ട് അറക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി കുറേ കടല, പച്ച കടലയാണ് എൻ്റെ അനിയൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. അമ്മ വെച്ച് വേവിച്ചതാണ്. അപ്പോൾ ഇനി കടല കുറേ പച്ചക്കടല വേവിക്കാത്തത് വീട്ടിൽ ഇരിപ്പുണ്ട്. അത് ഞായറാഴ്ച നമ്മളെല്ലാവരും പോവുമല്ലോ. എൻ്റെ അനിയത്തിയുടെ മോള് വരും, അപ്പോൾ എൻ്റെ മോള് വീട്ടിൽ കാണും, ഞാൻ. അപ്പോഴമ്മ അവിടെ നിന്ന് വേവിച്ച് തരും പോകുമ്പോഴത്തേക്ക്. അപ്പോൾ അത് കുറേ ഇനി ഞായറാഴ്ചയാകുമ്പോൾ സ്വസ്ഥതയോടെ അവിടെ ഇരുന്ന് കഴിക്കാം.
ഇതിപ്പം അതിൻ്റെ ചകണിയോടെ ഞാൻ കഴിച്ചു തീർക്കുമെന്നാണ് കേട്ടാ. അത്രയ്ക്ക് ഭയങ്കര മധുരം. അപ്പം ഇനി കിച്ചു വന്നിട്ട് കാണാം. എടുക്കുമ്പോൾ വരുന്നുണ്ട് ഗൈസ്, ഞാൻ കണ്ടു ബസ്സിൽ വരുന്നത്. അപ്പോഴവളോടെ പറയാം നമുക്കൊരു സാധനം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞിട്ട്. ചക്ക എന്ന് പറയുമ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോഴതാ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഹായ് ഹായ്. അപ്പുറത്തെ അമ്മേരോടെ സംസാരിക്കുകയാണ് വന്ന ഉടനെ. എൻ്റെ ബാഗാണ് തൂക്കിയിട്ടേക്കണേ കേട്ടാ. ഞാൻ മീഷോ ഇന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ എൻ്റെ ബാഗാണ് ഗൈസ്, എൻ്റെ ബാഗാണ്. വാ, ഒരു സാധനം ഇരിക്കുന്നു, വാ, ഒരു സാധനം ഇരിക്കുന്നു. ചക്ക, വരിക്ക ചക്ക, വരിക്ക ചക്ക. ഇനിയിപ്പോ പിച്ചു ഇറക്കി കഴിക്കുന്നത് കാണാം. ഇതുണ്ട് ഇതുണ്ട്, മാറ്റന്ന്, എന്നാലേ ഞാൻ കഴിക്കുള്ളൂ ഒന്ന്. ആ പിച്ച് കഴിക്കുന്നുണ്ടോ? അതാ ഞാൻ വീഡിയോ എടുക്കണോണ്ട് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിനു മുമ്പേ മാറ്റം എൻ്റെ കൂടെ വീഡിയോ. അതിൽ നിന്ന് പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ മാറ്റി കേട്ടാ, മാറ്റി മാറ്റി. കണ്ട കണ്ട കണ്ട, കഴിക്കൂ കഴിക്കൂ. ആ മാറ്റി മാറ്റി. എന്തോന്ന് പിണങ്ങാതെ കഴി, കഴിക്കൂ, പിണങ്ങണ്ട. ഹലോ, കഴിക്കൂ, നമ്മുടെ ഫ്രണ്ട്സ് അല്ലേ. അത് ഇനി അതിൻ്റെ ഇതൊക്കെ വെട്ടിയാലേ വരുവുള്ളൂ. വെട്ടാൻ എനിക്കറിഞ്ഞൂടാ. അത് നീ എനിക്ക് വെട്ടറിഞ്ഞൂടെന്ന്, വെട്ടറിഞ്ഞൂടാ, വെട്ടറിഞ്ഞൂടാ, സത്യമായിട്ട് എനിക്കറിഞ്ഞൂടാ വെട്ടാൻ. കണ്ട കണ്ട കണ്ടോ കണ്ടോ കണ്ടോ. എവിടെ ദേഷ്യം പറഞ്ഞ? എവിടെ നോക്കട്ട്, ദേഷ്യം ദേഷ്യം പറഞ്ഞ എവിടെ നോക്കട്ട്, എവിടെ നോക്കട്ട് ദേഷ്യം പറഞ്ഞത്? എൻ്റെ ബാഗിനെ എടുത്തോണ്ട് പോവാ ആര് പറഞ്ഞ്? എൻ്റെ ബാഗിനെ എടുത്തോണ്ട് വേറൊരു സാധനം കൂടെ ഇരിക്കുന്നു, കണ്ടില്ലേ? അങ്ങോട്ട് നോക്ക്, തോടൊക്കെ കിടക്കണത്. അത് വേണ്ടേ, അത് ഞാൻ പിന്നെ കഴിക്കാം. ചക്ക മതിയല്ല, ചക്ക മതിയല്ല. ഹലോ, ചക്ക മതിയല്ല, കഴിച്ചോളൂ കഴിച്ചോളൂ, ക്യാരി ഓൺ ക്യാരി ഓൺ.
ആ, എടുത്താ? എടുത്താ? ഇത്രയേ ഉള്ളൂ സംഭവം. ഇത്രയേ. അവക്കിപ്പൊ കിട്ടിയേ പറ്റുള്ളൂ നറുത്ത്. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇതുപോലെ നോക്കുന്നുണ്ട്. അയ്യോ, എന്റെ അമ്മേ, ചക്കക്കുരു. ആ, അറുത്ത് അറുത്ത്. ഇത് ഇവിടെ ഇരിക്കട്ടെ. അണ്ണൻ കൂടെ വരട്ടെ വൈകുന്നേരം, അണ്ണനെ വിളിച്ചു കൊടുക്കാം. ഇനി ഇതിന്റെ സംഭവം അറുക്കുന്നത് എങ്ങനെയെന്തോ. ഇങ്ങനെ തന്നെ. ഏ, ഇങ്ങനെ തന്നെയാ. വാ വാ അടച്ചു വെച്ചോണ്ടിരിക്കുന്നു. ഇങ്ങനെ തന്നെ വെച്ചേ.
എനിക്കെങ്ങനെ അറിയാം? ഞാൻ അറക്കണ കണ്ടിട്ടുണ്ടോ അതിനു മുമ്പേ?
അയ്യോ, ഇങ്ങനെയാണെന്നാണ് തോന്നുന്നത്. ഇങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ചക്ക അറുക്കുന്നു എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യൂ ഗൈസ്. ആ ചക്ക നിങ്ങൾ ആ എടുക്കടാ, കിട്ടണ തന്നെ. ഏ.
ഓ.
നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. കുരു നമ്മൾ ചുട്ട് തിന്നും, ഒന്നുകിൽ വേവിച്ച് തിന്നും. ഭയങ്കര ഗുണമാണ് ചക്കക്കുരുവിന്. പിന്നെ ചക്കക്കുരു കഴിച്ചിട്ട്, വേവിച്ച് കഴിച്ചിട്ട് കിടക്കുമ്പോഴേ സൂക്ഷിച്ച് കിടക്കണം.
അപ്പൊ ഇനി പ്രാന്ത് പോ.
അറിഞ്ഞുകൂടാത്തവർ മനസ്സിലാക്കട്ടോ.
ആ.
ആ. ഞാൻ കുറച്ച് കഴിച്ചു, എനിക്ക് ബാക്കി വെച്ചിരി. ബാക്കി ഇതാ കിച്ചു കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നിന്ന് എനിക്കും കൂടെ വേണം. ഇത് അവിടെ അണ്ണൻ വരുമ്പോഴത്തേക്ക് ഇതാ ഇത് ബാക്കി ഇത്ര ഇരിപ്പുണ്ട് ഇവിടെ. ആ, ഇത്ര ഇരിക്കും. അത് അണ്ണൻ വരുമ്പോൾ അണ്ണന് കൊടുക്കാം. ഇതിൽ നിന്ന് എനിക്കും കൂടെ വെച്ചിരി. ബാക്കി അങ്ങ് അമ്മാമ്മേരെ വീട്ടിൽ ഇരിക്കുന്നു. അത് നമുക്ക് നാളെ പോകുമ്പം കഴിക്കാം കേട്ടാ. ഏ ഏ ഇത് ഊമ മനുഷ്യനാണേ, വാ തുറന്നൊന്നും പറയൂല. ഊമകളിൽ ഊമയാണ്. എവിടെ എനിക്കൊരു എണ്ണം താ താ തന്നെ പണേണീറ്റ് താണേ ഒരെണ്ണം താ. ഇത്രയും പാടുപെട്ട് ഞാൻ വെട്ടി തന്നതല്ലേ. ഇതായി നല്ല മധുരമല്ലേ? അയ്യോടാ, ഓ നല്ല മധുരം. ആ ഇല്ല, നല്ല മധുരം.
പക്ഷെ ഇളക്കിയെടുക്കാൻ ഭയങ്കര പാട് കേട്ടോ. ചെറിയ വലിയ ചുളയല്ല, ചെറിയ ചുളയാണ്. അതുകൊണ്ട് ഇളക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. ഇത് അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഫ്രീ ആയിട്ട് വെട്ടിക്കൊണ്ടുവന്നു അവിടെ വീട്ടിൽ വെച്ചിരുന്നത്. പച്ച വെട്ടിക്കൊണ്ടുവന്നത് ഇപ്പം പഴുത്ത് അല്ലേടാ. എല്ലാ വർഷവും വെട്ടിക്കൊണ്ടുവരും. പിന്നെ നമുക്ക് അതുകൊണ്ട് ചക്കയ്ക്കും മാങ്ങയ്ക്കും, മാങ്ങ വരുമ്പോൾ മാങ്ങ ഇഷ്ടം പോലെ കാണും, ചക്ക വരുമ്പോൾ ചക്കയും ഇഷ്ടം പോലെ കാണും. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതാണെങ്കിൽ ഒരു പച്ച മാങ്ങയാണ്. അപ്പോൾ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ മാവിൽ നിന്നതാണ്. അതുകൊണ്ട് അതിനെ അത് ഇത്തിരി ഒരുമാതിരി കളർ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങ് എടുത്തോണ്ട് വന്നു കേട്ടോ അടത്ത്. അപ്പോൾ അടത്തെടുത്തോണ്ട് വന്ന് 2-3 ദിവസമായി പഴുക്കാൻ വച്ചിരുന്നു. പക്ഷേ അത് പഴുത്തിട്ടില്ല. ഞാൻ എന്നും നോക്കും, ഇവിടെ കടയിൽ തന്നെ ഇതും വച്ചിരിക്കുന്നത്. വച്ചിരുന്നിട്ട് ഞാൻ എന്നും നോക്കും കേട്ടോ പഴുത്താന്ന്. പഴുത്തൊന്നും പഴുത്തില്ല. ആ എടുത്തു വെച്ച കളർ പോലെ തന്നെ ഇരിപ്പുണ്ട്. ഈ കളർ കണ്ടാണ് ഞാൻ എടുത്തത്, പറിച്ചെടുത്തത്. പക്ഷേ ഇല്ല, ആയിട്ടില്ല, അങ്ങനെ തന്നെ ഇരിപ്പുണ്ട്. 2-3 ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ചക്കയും മാങ്ങയും വരുന്ന സീസണിൽ ഞാനാണെങ്കിൽ ഒന്നുകിൽ ഞാൻ ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിക്കും, ഉണ്ടെങ്കിൽ പിന്നെ വാങ്ങിക്കാനൊന്നും നിൽക്കൂല. നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ പിന്നെ നമ്മൾ എന്തിനു വാങ്ങണം? ഇഷ്ടം പോലെ കിട്ടും കേട്ടോ. ചക്കയും മാങ്ങയുള്ള സീസണിലൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കിട്ടും. സ്കൂളിൽ നിന്ന് വന്നിട്ട് കിച്ചുവിൻ്റെ ആഹാരം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ വൈകുന്നേരത്തെ സ്കൂളിൽ നിന്ന് വന്നിട്ട് കിച്ചുവിൻ്റെ ആഹാരം എന്ന് പറയുന്നത് ചക്കപ്പഴമായിരുന്നു. ചക്കപ്പഴം ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണല്ലോ, പിന്നെ അതുകൊണ്ട് കുഴപ്പമില്ല. അയ്യോ, അതാണ് ഇതുണ്ട് കടിച്ച് പട്ടി കടിച്ച് വലിച്ച് വെച്ചിരിക്കുന്ന പോലെ ഇതാ കണ്ട, കഴിച്ച് തീർത്തതാ വെച്ചിരിക്കുന്നത്. ആര് തിന്നേ? ആര് തിന്നേ? എന്തോന്ന്? ആര് ക്യാമറ ഓഫാക്കി വെച്ച് തിന്ന്? നീ എന്നെ തിന്നത്? പട്ടി കടിച്ച് വലിക്കുന്നത് പോലെ ഇട്ട് കടിച്ച് കടിച്ച് വലിച്ച് വലിച്ച് തിന്നു അതിനെ. എല്ലാരും കണ്ടേ, എല്ലാരും കണ്ടേ, നാട്ടാരും കണ്ടേ, അയ്യയ്യയ്യോ ചക്കപ്പഴ കൊതിച്ച് എല്ലാരും കണ്ടേ. ലല്ലല്ല. ആ പോ. ഓക്കെ ഓക്കെ, ഞാൻ പോയി. അടുത്ത് കടല കഴിച്ചേ. ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തേക്കാണെങ്കിൽ വായു അടച്ചു വെച്ചോണ്ടിരിക്കുന്നത്. ഇതുണ്ട്. അയ വെട്ടു, പശു അയ വെട്ടുന്നത് ഇതുണ്ട് വായിനകത്തെടുത്തിട്ടോണ്ടിരിക്കുന്നു. കഴിക്കൂ. നാണം എന്താണ്? കയ്യിൽ അതിന്റെ തോടും വെച്ചോണ്ടിരിക്കുന്നു.
അത് കടല കഴിക്കണത് കാണണ്ട അന്നാരും. അതാ കഴിക്കണേ, കൈ അറിയാതെ വായിലോട്ട് പോവും ഇരിക്കണത്. അതാ എണീറ്റ് പോണേ, അതാ എണീറ്റ് പോണേ, അതാ ഓടുന്നുണ്ട് ഓടുന്നുണ്ട് ഓടുന്നുണ്ടേ ഓടുന്നുണ്ടേ. കൊച്ചു ചക്കപ്പഴം തിന്നിട്ട് കൈ കഴുകിക്കൂടാ, മധുരം കാണൂലെന്ന് പിന്നെ അടുത്ത വർഷത്തെ ചക്ക കായ്ക്കണത്. സത്യം അങ്ങനെ ഉണ്ട്, അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്. ചക്കപ്പഴം തിന്നിട്ട് കൈ കഴുകിയാ പിന്നെ അടുത്ത വർഷത്തെ ചക്ക മധുരം കാണൂല എന്ന് പറയും. എന്തെങ്കിലും അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. ഇത് ചക്കപ്പഴം തിന്നിട്ട് കൈ കഴുകി കഴിഞ്ഞാൽ അടുത്ത വർഷത്തെ ചക്ക മധുരം കാണൂല എന്നാണ് പറയണത്. എനിക്കതിൻ്റെ വേറെ അർത്ഥങ്ങളൊന്നും അറിഞ്ഞുകൂടാ, ഇങ്ങനെയൊക്കെ പറയും. ഞാൻ മീഷോയിൽ നിന്ന് എനിക്ക് വേണ്ടി വാങ്ങിയ ബാഗാണ്, കൊള്ളാമോ? എൻ്റെ ബാഗ് നേരത്തെ ബാഗിൻ്റെ കോലം കാണിച്ചു തരാം. ആ ബാഗിനെയാണ് ഞാൻ ഇത്രയും ദിവസം ഇട്ടുകൊണ്ട് പോയത്. എവിടെ പോയാലും ഇതുണ്ട്. ഇതായിരുന്നു എൻ്റെ ബാഗ്. ഇന്നലെ ഈ ബാഗ് വരണത് വരെ ഇതായിരുന്നു എൻ്റെ ബാഗ്. ഇത് കൂടുതൽ പൈസയൊന്നും കൊടുക്കൂല കേട്ടോ, കൂടുതൽ പൈസയൊന്നും കൊടുത്ത് ഞാൻ ബാഗ് വാങ്ങിക്കൂല. ഇത് നമ്മൾ എത്ര വർഷമായി, ഏകദേശം 8-9 വർഷമായി അല്ലേ വാങ്ങിയിട്ട്?
ഓ.
8-9 വർഷമായി ഇത് വാങ്ങിയിട്ട്, ഈ ബാഗ് വാങ്ങിയിട്ട്. ഇതിന്റെ ഇത്രയും ഭാഗം ചീത്തയായതേ ഉള്ളൂ. ഇത് വാങ്ങിക്കാതിരുന്നിരുന്നെങ്കിൽ ഇത് എന്നെ കൊണ്ട് നടക്കുമായിരുന്നു, വേറൊന്നും ചെയ്യൂല. ഇതിന്റെ ഇത്രയും ഭാഗം ഇതായതേ ഉള്ളൂ. ഇതാണെങ്കിൽ ഇത് 157 രൂപ ഇതിന്റെ വില. വലിയ കൂടിയ ബാഗൊന്നും വാങ്ങിക്കില്ല. നമുക്ക് എന്തിനും സാധനങ്ങൾ എവിടെയെങ്കിലും ഇട്ടുണ്ടോ എന്തെങ്കിലും ഇട്ടുണ്ടോ പോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് വേണം, അത്രയേ ഉള്ളൂ. ഇത് അന്ന് 100 രൂപ എന്തോ ആയിരുന്നു. 9 വർഷമായി നമ്മൾ വാങ്ങിച്ചപ്പോൾ 100 രൂപ എന്തോ ആയിരുന്നു ഈ ബാഗിന്റെ വില. ഇത് 157 രൂപ. നമുക്ക് കൂടിയ ബാഗൊന്നും ബ്രാൻഡഡ് ബാഗൊന്നും വേണ്ട. എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ വല്ല, എനിക്കാണെങ്കിൽ പിന്നെ മിഠായി ചിപ്സ് ഇതൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇത് മതി. ഇതിലാവുമ്പോഴേ അത് ഇടാൻ സ്ഥലം കാണും. സഞ്ചി പോലെ വാങ്ങിച്ചിട്ടോണ്ട് തിരിയാ ഇതൊക്കെ. പിന്നെ എനിക്ക് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ. പിന്നെ ഇതിനകത്ത് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഡയറി കാണും, ഒരു പേന കാണും, പിന്നെ ഒരു എന്തോന്ന് പറയാ, ഒരു ബോട്ടിൽ വെള്ളം കാണും, പിന്നെ ഒരു 5 ഒരു 10 15 രൂപ കാണും. അത് ടിക്കറ്റിനുള്ള പൈസയൊക്കെ ആയിരിക്കും. അത്രയെങ്കിലും ദൂരം കൂടുന്നതിനനുസരിച്ച് ടിക്കറ്റിന്റെ പൈസക്ക് കൂടുതൽ ആവും ടിക്കറ്റിന്റെ പൈസ. അടുത്തൊക്കെ ആണെങ്കിൽ ഒരു 10 30 രൂപ അങ്ങനെയൊക്കെ കാണുള്ളൂ. അപ്പൊ അത്രയൊക്കെ ഇതിനകത്ത് കാണുള്ളൂ. പിന്നെ കുറേ വേസ്റ്റ് എന്തെങ്കിലുമൊക്കെ പേപ്പറുകൾ അങ്ങനെയൊക്കെ കാണുള്ളൂ. അതല്ലാതെ വേറൊന്നും ഇല്ല കേട്ടാ. വില കുറഞ്ഞ സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് 157 രൂപ. ഇത് ചെരുപ്പെന്ന് പറയണ 125 രൂപ. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വില കുറഞ്ഞ സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിക്കൂ. സത്യമാണ്, ഏറ്റവും കൂടുതൽ പൈസ കൂടുതൽ ചിലവാക്കണത് ഞാൻ ഈ ഫുഡിന് വേണ്ടിയിട്ടാണ് ചിലവാക്കണത് കേട്ടോ. ഡ്രസ്സായാലും കുറഞ്ഞതൊക്കെ വാങ്ങിക്കുകയുള്ളൂ. നല്ല ഡ്രസ്സായിരിക്കും, പക്ഷെ കുറഞ്ഞതാണെങ്കിലും ഫുഡിന് മാത്രമേ ഞാൻ ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കുകയുള്ളൂ. നമ്മൾ ജീവിക്കുന്നത് നമ്മൾ പിന്നെ കഷ്ടപ്പെടുന്നത് എന്തിന്, അത് പൈസ ഉണ്ടാക്കണ എന്തിന്, ഫുഡ് കഴിക്കാനും അങ്ങനെയൊക്കെയല്ലേ. പിന്നെ കുറേയൊക്കെ സേവ് ചെയ്ത് വെക്കാനും അങ്ങനെയൊക്കെ. അപ്പം നമ്മളെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇന്ന് ഇത്രയേ ഉള്ളൂ. അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കടല, പിന്നെ ചക്ക, പിന്നെ മീഷോയിൽ നിന്ന് വാങ്ങിയ 157 രൂപയുടെ ബാഗ്, എൻ്റെ പഴയ ബാഗിൻ്റെ കോലം. ഇത് ഇതിൻ്റെ അകത്ത് സുബൊക്കെ പോയി കേട്ടോ, സുബും പോയി. ഈ ഒരു സുബേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഇതിനകത്തൊക്കെ കീറി കിടക്കുവാണ് കണ്ടാ. ആരാ ഇരിക്കുന്നതെന്ന് കണ്ടോ? ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്. അപ്പം ഇന്നലത്തെ വീഡിയോയുടെ കൂടെ ഇന്ന് ശനിയാഴ്ചയാണ്, അപ്പം ഈ വീഡിയോയും കൂടെ ചേർക്കുവാണേ. ഇത് നമ്മളെ അമ്മ രാവിലെ ഇന്ന് അവൾക്ക് സ്കൂള് ലീവായതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നാക്കി. അപ്പോൾ കിച്ചു ആണെങ്കിൽ അങ്ങോട്ട് വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ് അവളെ. അപ്പോഴ് അവളുടെ അമ്മയ്ക്ക് ഇവിടെ വരണമെന്നായത്, വരാൻ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നത് കൊണ്ട് അവളിവിടെ കൊണ്ടുവന്ന് പിന്നെ ആക്കിയിട്ട് പോയി. അവളെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിന് ശേഷമാണ് ഞാൻ ഓർത്തത്, അയ്യോ വീഡിയോ എടുക്കേണ്ടതായിരുന്നു. അത് സാരമില്ല, ഇനി ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ അവളെ. അപ്പൊ ചച്ചുവിന് എന്താണ് പറയാനുള്ളത് പറ. ഞാൻ ചച്ചു, ശിവാനിയാണ് പേര്, ഞാൻ ചച്ചു എന്നാണ് വിളിക്കുന്നത്. അതാണ് ഇടയ്ക്കിടയ്ക്ക് ചച്ചു എന്നാണ് വിളിക്കുന്നത്. ചച്ചുവിന് പറയാനുള്ളത് പറ.
എന്തുവാ പറയണ കണ്ടാ ഞാൻ വന്നിവിടെ ഇരിക്കണ കണ്ടാ.
പരീക്ഷയൊക്കെ കഴിഞ്ഞ?
ഓ, പരീക്ഷ കഴിഞ്ഞില്ല, തുടങ്ങിയുള്ളൂ. തുടങ്ങിയുള്ളൂ.
ആ തുടങ്ങിയതേ ഉള്ളൂ ഒന്ന് പരീക്ഷ. അങ്ങനെ ശനിയാഴ്ച ദിവസങ്ങളിൽ മിക്കവാറും ഒക്കെ ലീവായതുകൊണ്ട് ഇവിടെ വരും. ഇനി ഇവർ, ഞാൻ ഉച്ചയ്ക്ക് അമ്മയുടെ വീട്ടിലാണ് ചോറ് കഴിക്കാൻ പോണത്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരും അല്ലേ ചച്ചു?
യെസ്.
യെസ്, അതാണ്. അപ്പൊ ഇനി ശനിയാഴ്ചത്തെ വിശേഷങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടാ, അല്ലേ? അല്ലേ? ഇന്ന് ഇവളെ വെച്ച് ഞാൻ കുറേ ഇവിടെ റീലൊക്കെ ചെയ്യാനാണ് എൻ്റെ പരിപാടി.
ഇന്നെന്നെ കൊല്ലുമെന്നാണ് അർത്ഥം.
ഇന്ന് കൊല്ലുമെന്നാണ് അർത്ഥം. അപ്പഴേ കാണിച്ചു തരാം ഞാൻ. കിച്ചു എവള് വന്നത് അറിഞ്ഞിട്ടില്ല. കിച്ചു ആണെങ്കിൽ വീട്ടിൽ എവളെ വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട് വീട്ടിലാണെങ്കിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എവളാണെങ്കിൽ ഇവളെ ഇവിടെ എൻ്റെ കടയിൽ കൊണ്ടുവന്ന് അവളെ അമ്മ ആക്കിയിട്ട് പോയി. ഇനിയിപ്പോൾ
സർപ്രൈസ്.
സസ്പെൻസ്. ഇനിയിപ്പോൾ വരുമ്പോഴത്തേക്കാണെങ്കിൽ അവള് ഇനിയിപ്പോൾ ഒരുങ്ങിയാണ് വരുന്നത്. അതിൻ്റെ ദേഷ്യമൊക്കെ അവൾ ഇന്ന് ഇപ്പം എൻ്റെ കൂടെ തീർക്കും, അത് വേറെ കാര്യം. ഞാൻ വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ അവളെ കയ്യിൽ മൊബൈലും ഇല്ല. ഇവിടെ ഒരു മൊബൈലേ ഉള്ളൂ. അത് ഞാനും അവളും കൂടെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് പിള്ളേരുടെ കയ്യിൽ മൊബൈൽ അങ്ങനെ കൊടുക്കുന്നത് വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. എൻ്റെ കൂടെ അവൾ കളിച്ചും പാടിയും ആടിയും, അതുപോലെ തന്നെ ഇവളും എൻ്റെ കൂടെ കളിക്കും, പാടും, ഡാൻസ് കളിക്കും, അല്ലേ ചേച്ചു?
എന്റെ പാട്ട് കേട്ടിട്ടില്ലല്ലോ, എല്ലാരും ഓടും
നമ്മൾ അങ്ങനെ കളിച്ച് നടക്കുന്നവരാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് മൊബൈലിൻ്റെ ആവശ്യമില്ല അല്ലേ? അതിൻ്റെ ഇടയിൽ നമുക്ക് മൊബൈലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ ഇങ്ങനെ കൊച്ചു പിള്ളേരെ.
ഇത്രയും വളർന്നാലും കഞ്ഞിയും കറിയും വെച്ചോണ്ട് കിടക്കും.
ആ, അത് തന്നെ. അത് നമ്മൾ ഞാനും ഇവരെ പോലെ കളിച്ച് നടക്കും, ഇവരും എന്നെ പോലെ കളിച്ച് നടക്കും. അങ്ങനെ നമ്മൾ കളിച്ച് നടക്കും. അതിൻ്റെ ഇടയിൽ മൊബൈലൊന്നും കൊടുത്ത് പിള്ളേരെ ചുമ്മാ എന്തിനാ വഷള് കെടുത്തുന്നത് അല്ലേ? അങ്ങനെ തന്നെ. അപ്പം അതുകൊണ്ട് അവൾ വരുമ്പോഴത്തേക്ക് ഇനിയിപ്പം നോക്കിക്കോ, അത് ഞാൻ കാണിച്ചു തരാം അവൾ വരുമ്പോഴത്തേക്കുള്ള റിയാക്ഷൻ. അപ്പം കിച്ചു വലിയ കാര്യത്തിൽ ഒരുങ്ങി ബാഗൊക്കെ കൊണ്ട് വന്ന് പിന്നെ ചച്ചുവിനെ വിളിക്കാൻ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ എന്ത് ചെയ്യാ, ചച്ചു വന്ന്.
എന്നെ കൊണ്ടുപോ.
ഉച്ചയ്ക്ക് പോവാം.
ഓച്ചേ.
ഓ അയ്യോ, ഉച്ചയ്ക്ക് അമ്മേരെ വീട്ടിൽ പോവാം.
വീട്ട് വരാനാ പെട്ടെന്ന്?
ഏ? ഓ ആ,
ഞാൻ പോണ, ഇവിടെ ഇവിടെ ഇരിക്കും.
അയ്യോ അയ്യോ,
എനിക്ക് പൈസ ഇല്ല എൻ്റെ കയ്യില്.
കൊച്ചാ അവളെ
ഞാൻ വിടൂല ഇന്ന്.
ആ
കൊട എവിടെ പോയി?
ഞാൻ പറഞ്ഞ് ഉച്ചയ്ക്ക് പോവാന്ന്. ആ അതുകൊണ്ട് പോണത് പെണ്ണിനെന്തിന്റെ സൂക്കേട്? അതാ വാല് പുറകെ നിന്ന് പോകുന്നുണ്ട്. ഒരെണ്ണം പെയ്യപ്പോ അതിന്റെ വാല് പുറകെ നിന്ന് പോണ്. ഏയ് ഏയ്. ഉച്ചയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മേരെ വീട്ടിൽ പോവാൻ വേണ്ടി അതാ പോണ്. എന്താ കണ്ടാ, രണ്ട് സാധനങ്ങളും കൂടെ ഇരിക്കണ. ഞാൻ വരരുത്, ഉച്ചയ്ക്ക് വരുമ്പോ ഞാൻ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഓടി രണ്ടെണ്ണവും കൂടെ. ആ അമ്മ ഓടി സുഹൃത്തുക്കളെ, അമ്മ ഓടി. രണ്ടെണ്ണം ഇരിക്കണ. കടല ഇരിക്കുന്നു. വേവിച്ചത് എവിടെ വേവിച്ചത്? ഇതാ കണ്ട കടല, ഇന്നലത്തെ കടലേറെ ബാക്കിയിരിക്കുന്നു. അപ്പം ഞാൻ അത് തിന്നാന്ന്.
ചക്ക എന്ത് ചെയ്ത്?
ചക്ക കഴിച്ച്, കുറച്ച് ഞാൻ കഴിച്ച്, കുറച്ച് മറ്റേ കടല പക്ഷേ ഞാൻ നമ്മൾ കഴിച്ച്, ഞാനും കിച്ചുവും കൂടെ കഴിച്ച്, കുറച്ച് കടല അണ്ണാനി കൊടുത്ത്. ഇനിയില്ലേ ചക്ക? ഇരിക്കണ.
ആ ചച്ചു ഇനി അത് യാരും കുത്തടിച്ചോണ്ടിരിക്കണല്ലോ കൊടുക്കാന്ന് പറഞ്ഞപ്പ തൂലം കൊടുത്തുവിടാന്ന് വിചാരിച്ച്.
അത് വേറെ കുത്തിയിരിക്കണം, കൊടുത്തു വിടാന്ന് വിചാരിച്ചു.
കൊള്ളായിരുന്നു കേട്ടോ, നല്ല മധുരം ഉണ്ടായിരുന്നു. ചോറ് കഴിക്കാൻ വന്നാൽ ഞാൻ കടല കഴിക്കും. കടല കഴിച്ചാൽ ചോറിറങ്ങില്ല. ആക്കിയിരിക്കണതിനെ വീട്ടിൽ കൊണ്ടുപോകാം. വേവിച്ചേനെ. ഇവിടെ വേണ്ടല്ലോ അല്ലേ അമ്മ? ഇനി അമ്മയ്ക്ക് വേണോ?
എനിക്ക്
ആ, അമ്മയ്ക്ക് കുറച്ച് വേണം. അമ്മയ്ക്ക് കുറച്ച് വെച്ചിട്ട് കൊണ്ടുപോകാം. അതിനെ വേവിയില്ലമ്മ പച്ച ഇരിക്കുന്നതിനെ. ഏ, നാളെ വേവിക്കുമോ?
ഇത്
ആ, നാളെ വേവിക്കാം.
ഒരു വർഷം തന്നെ ഉണ്ട് മീൻ.
അപ്പം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഇനി ചോറ് കഴിക്കാൻ പോണു. ചോറതാ എടുത്തോണ്ടിരിക്കുന്നു.
തച്ചേ.
ആ ചച്ചുവിനെ വിളിക്കുന്നു. എന്തൊരു മീനേ?
ഇത്.
ഏ, ചൂരയോ? പിന്നെ
അയില.
ആ അയല മീന്. 2-3 ദിവസം കൊണ്ടേ അയല മീൻ തന്നെ. അതൊന്നില്ലേ നീ? വറുത്ത മീനുണ്ട്.
വറുത്തത് നിനക്കില്ല പിള്ളേർക്ക്.
എനിക്ക് വേണോ വറുത്ത മീന്? ആ.
എന്നാ പാതി ഇതായി.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കറി വെച്ച മീൻ, കറി വെക്കുന്ന മീൻ എനിക്ക് ശകലം മതി. ആ വറുത്ത മീൻ, എൻ്റെ മീനിന് കറി വെച്ച മീനിന് പകരം വറുക്കാം മീൻ.
ഓ.
ആ
തച്ചു.
ആ ആ അതാ ചച്ചു.
തച്ചു.
ഈ കവറുകളെല്ലാം കാണുന്നത് അത് മറ്റേ ആക്രിക്കാരല്ല, പഞ്ചായത്തുനിന്ന് വരുമ്പോഴത്തേക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടി കഴുകി ഉണക്കി അമ്മ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോഴും മീന് ഒരു മീനിനെ മൂന്നായിട്ട് വെച്ചിരിക്കുന്നു. ഒരു വറുത്ത മീനിനെ. അടുത്ത് എന്തൊക്കെ കറി വച്ചിരിക്കണം. പിന്നെ അയല കറി വെച്ചതുണ്ട്, പിന്നെ തോരൻ എന്തോ ഉണ്ട്, കറിയുണ്ട്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ ഇരിക്കുന്നുണ്ട്.
മാങ്ങ അച്ചാറെടുത്താ.
ആ മാങ്ങ അച്ചാർ ഇതായിരിക്കണം, അച്ചാർ. അപ്പം അതൊക്കെ ഇരിക്കണം. ആ ഇത് വെച്ച് ചോറ് കഴിക്കട്ടെ ഞാൻ. ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇടയ്ക്കൊക്കെയാണ് വീഡിയോയിൽ ചില കണ്ടൻറ്റൊക്കെ ഉള്ളത്. അപ്പോൾ ഫസ്റ്റ് തുടങ്ങുമ്പോഴത്തേക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഫസ്റ്റിലൊക്കെ നമ്മൾ തുടങ്ങുന്നതല്ലേ, അതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും പറയാൻ അറിയില്ല കേട്ടോ. മാക്സിമം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം. ലൈക്ക് തീർച്ചയായിട്ടും വേണം. ലൈക്കൊക്കെ കുറവാണ് ലോങ് വീഡിയോസിന്. അപ്പോൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ സ്നേഹം സ്നേഹം സ്നേഹം. Bye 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 bye.